2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ 5 സന്ദർഭങ്ങളിലായി തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ പരാതിയിൽ യുവതി പറയുന്നത്. കോഴിക്കോട്, കൊച്ചി, ഏലൂരിലെ സുഹൃത്തിന്റെ വീട് എന്നിവിടങ്ങളിൽ വെച്ച് ഈ പീഡനം നടന്നു. വേടനുമായി സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും താൻ മാനസികമായി വലിയ തോതിൽ തളർന്നെന്നും ഡിപ്രഷനിലേക്ക് പോയെന്നും ഒക്കെ ഈ യുവതി പരാതിയിൽ.
നമസ്കാരം. റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ്. 2021-23 ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കോട്ടയംകാരിയായിട്ടുള്ളൊരു ഡോക്ടർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചു എന്നാണ് ഡോക്ടറുടെ മൊഴി. നമുക്കെന്തായാലും ആ ഒരു ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
2021 ഓഗസ്റ്റ് മാസത്തിലാണ് വേടനുമായി പരിചയപ്പെടുന്നത്. വേടന്റെ ചില ആൽബങ്ങളും പാട്ടുകളും ഒക്കെ കണ്ട ഇൻസ്റ്റാ പേജിലൂടെ താൻ വേടന് ഒരു മെസ്സേജ് അയക്കുകയായിരുന്നു. വേടന്റെ ചില അഭിമുഖങ്ങളിലെ തിരുത്തലുകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടായിരുന്നു താൻ മെസ്സേജ് അയച്ചത്. അതൊരു പരിചയമായി, തന്നോട് പരിചയപ്പെടണം എന്നാവശ്യപ്പെട്ടു. അതനുസരിച്ച് 2021 ഓഗസ്റ്റ് മാസം ഉച്ചയ്ക്ക് 1 മണിക്ക് കോഴിക്കോട് താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് vedan വന്നു. അവിടെ അന്ന് തറയിൽ ഒരു ബെഡിട്ടാണ് ഇരുന്നത്. അവിടെ വെച്ച് തന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ അനുമതിയില്ലാതെ തന്നെ ചുംബിച്ചു എന്നുള്ളതാണ് ഈ യുവതി പരാതിയിൽ പറയുന്നത്. അതിനുശേഷം അതൊരു ബലാത്സംഗത്തിലേക്ക് പോയി. തുടർന്ന് 3 ദിവസം ഇത്തരത്തിൽ പിന്നീട് 5 സന്ദർഭങ്ങളിലായി തന്നെ ഇത്തരത്തിൽ vedan പീഡിപ്പിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട്ട് വെച്ച് മാത്രമല്ല, കൊച്ചിയിൽ വെച്ച്, കൊച്ചിയിലെ തന്റെ താമസ സ്ഥലത്ത് വെച്ചും ഏലൂരിലെ തങ്ങളുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചും vedan തന്നെ
2021 മുതൽ 23 വരെയുള്ള കാലഘട്ടത്തിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. vedan ചെയ്തത് തെറ്റോ ശരിയോ അതവിടെ നിൽക്കട്ടെ, നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പ് ഞാൻ ചോദിക്കുന്ന അതല്ല, ഈ 2 വർഷത്തെ കാലയളവ് എന്താണ്? ഓരോ തവണ പീഡിപ്പിക്കുമ്പോഴും ഇത് പീഡനാണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നോ? അല്ലെങ്കിൽ പരാതിപ്പെടാനുള്ള മേലധികാരികളെ അല്ലെങ്കിൽ പോലീസിനെ കാണാൻ ഇത്രയും സമയം എടുത്തോ? എന്തോ ഇത് വിശ്വസിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്ത് തന്നെയായാലും vedan തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. തെറ്റ് ചെയ്തത് ഏത് കൊമ്പത്തെ ആളാണെങ്കിലും തെറ്റിന്റെ ഭാഗത്ത് നിന്നിട്ട് അത് ശരിയാണെന്ന് വാദിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കേട്ടിട്ട് തിരിച്ചു വരാം.
2021 ഡിസംബർ 8-ാം തീയതി തനിക്ക് പാട്ടിറക്കാൻ പൈസ വേണം എന്ന് vedan പറയുന്നു. അങ്ങനെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ബ്രാഞ്ചിലേക്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് താൻ 10,000 രൂപ ഇട്ടുകൊടുക്കുന്നു. അതേ 2021 ഡിസംബർ 19-ന് വീണ്ടും കൂടുതൽ പണം വേണമെന്ന് ആവശ്യപ്പെടുകയും അന്ന് താൻ 5,000 രൂപ കൊടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ആ കണക്കുകൾ പോകുന്നത്.
2021 നടന്ന സംഭവമാണ്. കോഴിക്കോട് നിന്ന് തന്റെ അനുമതി ഇല്ലാതെ തന്നെ ചുംബിച്ചു. പിന്നീട് 3 ദിവസം ഡോക്ടറോടൊപ്പം താമസിച്ചു. അപ്പോൾ ഇത് ബലാത്സംഗം തന്നെ. എല്ലാരും വിശ്വസിക്കണം കേട്ടോ. എന്താ വെച്ചാല് ഒരു ഉമ്മയും കൊടുത്ത് 3 ദിവസം ആ ഡോക്ടറുടെ കൂടെ കഴിഞ്ഞു. ഇപ്പൊ 2025, 4 കൊല്ലം മുന്നേ നടന്ന സംഭവമാണ്. എന്തായാലും ആ ഡോക്ടർക്ക് 4 വർഷം വേണ്ടി വന്നു ഇത് ബലാത്സംഗമാണെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട്. വല്ലാത്തൊരു ഡോക്ടർ തന്നെ. എന്നാലും എന്റെ ഡോക്ടറെ ഒരിത്തിരി പോലും ഇല്ലാതായിപ്പോയല്ലോ. നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ഡോക്ടർക്ക് 4 വർഷം വേണ്ടി വന്നതൊന്ന് മനസ്സിലാക്കാനായിട്ട്. ഹോ, നമുക്ക് ബാക്കി കൂടെ കാണാം.
വേടന്റെ റാപ്പർമാരായ മറ്റു സുഹൃത്തുക്കളും അടക്കമുള്ളവർ തന്റെ ഫ്ളാറ്റിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. 2022 മെയ് 30-നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് യുവതി പറയുന്നത്. അതായത് അന്ന് കൊച്ചിയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ vedan ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന രീതിയിലാണ് തന്റെ അടുത്ത് വന്നത്. അന്ന് തന്നെ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. തനിക്ക് ശാരീരികമായ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. മാത്രമല്ല ഇത്തരത്തിൽ അതിനുശേഷം വളരെ മോശമായ പെരുമാറ്റമാണ്.
ഒരു തവണയോ 2 തവണയോ ഒന്നുമല്ല, 5 തവണയായി ബലാത്സംഗം ചെയ്യുന്നു. എന്തുകൊണ്ട് ഇത് ആദ്യമേ പരാതിപ്പെട്ടില്ല? മേ ബി എനിക്ക് തോന്നുന്നു ഇത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്തായിരിക്കണം. ഇവിടെ vedan തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വേടനെ ന്യായീകരിക്കാൻ കഴിയില്ല. എന്തായാലും എന്തൊക്കെയോ വോയിസ് റെക്കോർഡൊക്കെ വേടന്റെ കയ്യിലുണ്ടെന്ന് പറയപ്പെടുന്നു. അതെന്തായാലും താമസിയാതെ തന്നെ പുറത്തു വരും. പീഡനം മാത്രമല്ല കേട്ടോ, പണമിടപാട് നടത്തിയിട്ടുണ്ട്. അതെന്തിനാണ് തന്നെ ബലാത്സംഗം ചെയ്ത ആൾക്ക് അങ്ങോട്ട് പണം കൊടുക്കുന്നത്? ഒന്നും അങ്ങോട്ട് മാച്ചാകുന്നില്ലല്ലോ. പുള്ളിക്കാരത്തിയുടെ കയ്യിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കോപ്പിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. വേടന് ആൽബം ഇറക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു എന്ന്. ഈ ബലാത്സംഗം ചെയ്ത വ്യക്തിയാണ് vedan എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തിനാണ് പൈസ കൊടുക്കുന്നത്? അതാണ് എന്റെ ചോദ്യം. എനിക്ക് തോന്നുന്ന കാര്യം, vedan ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ആള് തന്നെയാണ് vedan. അപ്പോ ഇങ്ങനെയുള്ള ബലാത്സംഗവും പീഡനവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നാൽ വേടനെ തകർക്കാൻ കഴിയുമെന്ന് ഇയാൾ ചിന്തിച്ചിട്ടുണ്ടാകും. എന്തായാലും സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ ഒന്ന് പറഞ്ഞ് രണ്ടാമത് എന്നെ പീഡിപ്പിച്ചു, എന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ആരോപണങ്ങളായിട്ട് മുന്നോട്ട് വന്നാൽ കൊമ്പത്തിരിക്കുന്ന വേടനെ പിടിച്ചു വലിച്ച് താഴോട്ടിടാമെന്ന് പുള്ളിക്കാരത്തി കരുതി കാണും. എന്തായാലും ഇത്രയും വർഷത്തൊരു ഗ്യാപ്പ്, 2021 മുതൽ 25 വരെ ഇത്രയും വർഷത്തൊരു ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ നമുക്ക് സംശയിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇതിപ്പോ പീഡിപ്പിച്ചതിന്റെ പിറ്റേന്ന് അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നതെങ്കിൽ എല്ലാവരും വിശ്വസിക്കും. ഇതിപ്പോ വലിയൊരു ഗ്യാപ്പ് വന്നുകൊണ്ട് തന്നെ ഇത് വിശ്വസിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതിനിടയ്ക്ക് ട്രെയിൻ ടിക്കറ്റും എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തന്നെ പീഡിപ്പിച്ച ആളെ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കാനുള്ള ആ ഒരു മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. എനിക്ക് തോന്നുന്നു രണ്ടുപേരുടെയും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് നടന്ന കാര്യം തന്നെയാണിത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതൊരു ഡോക്ടറായിട്ട് കൂടി എന്തുകൊണ്ട് ഇങ്ങനെ ശാരീരികമായി ഉപയോഗിച്ചിട്ട് എന്തുകൊണ്ട് ഇത്രയും കാലം കേസ് കൊടുത്തില്ല? എന്തുകൊണ്ടാണ് ഇത്രയും കാലം അവർ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവുക? ഇത് കേൾക്കുന്ന നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇതിന്റെ അകത്ത് എത്രത്തോളം ശരിയുണ്ടാകുമെന്ന്. വേടനെ മനഃപൂർവ്വം അകത്താക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് ഇത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഇത്രയും നാൾ ഈ ഡോക്ടർ എവിടെ പോയി? ഉറങ്ങിപ്പോയതായിരുന്നോ? വേടന്റെ സമൂഹത്തിലുള്ള വില കളയാൻ വേണ്ടിയിട്ടുള്ള നീക്കമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്റർവ്യൂ കണ്ടിട്ടെങ്കിലും മനസ്സിലായല്ലോ എന്റെ പൊന്നു ഡോക്ടറെ, ആ ഇന്റർവ്യൂ വന്നിട്ടില്ലായിരുന്നെങ്കിലോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. ഈ ഫ്രണ്ട്ഷിപ്പ് കൂടി കൂടി വന്ന് എന്തിനാണ് ആ മറ്റേ പണിക്ക് പോകുന്നത്? ആദ്യമൊക്കെ ഫ്രണ്ട്സ് ആയിരിക്കും, പിന്നീട് ആ ഫ്രണ്ട്ഷിപ്പ് വളർന്ന് വളർന്ന് വന്ന് എന്നെ വിളിച്ചു വരുത്തി അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് എന്ത് കാര്യം? ഈ വീഡിയോ കാണുന്ന കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്, ഫ്രണ്ട്ഷിപ്പിനെ ബെഡിലോട്ട് എത്തിക്കാതിരിക്കുക. അല്ലേ തന്നെ ഇപ്പൊ ബെസ്റ്റുകളുടെ കാലാണ്.
എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് അവസാനം വന്ന് കരയാനുള്ള ആ ഒരു അവസരം ഉണ്ടാക്കി വെക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു ഇഷ്യൂയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.